നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. SAFAacademicchapter Shifa Punnayurkulam welfare committee, Kothode pravasi കൂട്ടായ്മ എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച ഈദ് ഫിയസ്റ്റ കലാ സാംസ്കാരിക പരിപാടി വക്രയിലെ റോയൽ പാലസിൽ നടന്നു. അഷ്റഫ് വാക്കയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഫൈസൽ കെ അധ്യക്ഷത വഹിച്ചു. ഒരു മാസക്കാലം നീളുന്ന എജു ഫോക്കസ് റമദാൻ ക്വിസ് പ്രോഗ്രാം വിജയി ജസീന അബ്ദുൾ ജലീലിന് കമാൽ കയനയിൽ പുരസ്കാരം സമ്മാനിച്ചു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയ കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഇന്ത്യൻ സ്കൂൾ ഇബ്രിയുടെ മുപ്പത്തിയഞ്ചാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ജീവിതത്തിന്റെ ഘട്ടങ്ങൾ എന്ന വിഷയത്തിലായിരുന്നു ആഘോഷം. ഇബ്രിയിലെ വാലി Sheikh doctor Sayyid bin Humaid Al Harthi ചടങ്ങിൽ മുഖ്യാതിഥിയായി. സുൽത്താനേറ്റിലെ ഇന്ത്യൻ സ്കൂളുകളുടെ ഡയറക്ടർ ബോർഡ് പ്രിൻസിപ്പലും വിദ്യാഭ്യാസ ഉപദേഷ്ടാവുമായ എം ബി വിനോബ, പ്രൈവറ്റ് സ്കൂൾ മന്ത്രാലയം ഡയറക്ടർ ജനറൽ കാസിം അൽ മുക്ബാലി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായ പത്ത് ഏരിയകളുടെ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. മെയ് മൂന്നിന് നടക്കുന്ന റിഫ ഏരിയ സമ്മേളനത്തോടെ തുടക്കമാകുന്ന ഏരിയ സമ്മേളനങ്ങൾ മെയ് അവസാനത്തോടെ സമാപിക്കും. തുടർന്ന് രണ്ട് ദിവസമായി ജില്ലാ പ്രതിനിധി സമ്മേളനവും ജൂണിൽ പൊതുസമ്മേളനവും നടക്കും. രണ്ട് വർഷം കാലാവധിയുള്ള ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പാണ് സമ്മേളനങ്ങളുടെ മുഖ്യ അജണ്ട. കെ പി എക്ക് ആയിരത്തി അറുന്നൂറിലധികം അംഗങ്ങളാണ് ഉള്ളത്. വനിതകൾക്കായി പ്രവാസിശ്രീയും സാഹിത്യവേദിയായി സൃഷ്ടിയും കുട്ടികൾക്ക് വേണ്ടി ചിൽഡ്രൻസ് പാർലമെന്റും പ്രവർത്തിച്ചു വരുന്നു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharathi dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.